അഭിപ്രായം പറയാനുള്ളുണ്ട്, പറയുന്നവർ പറയട്ടെ. ചീത്ത ഓരോന്ന് വിളിക്കുന്നുണ്ട്, തിരിച്ചും വിളിക്കുന്നുണ്ട്. എനിക്ക് സംതൃപ്തി, വിളിച്ചവന് സംതൃപ്തി, ഈക്വൽ ഈക്വൽ. ഈ സെറ്റപ്പിലാണ് നമ്മളൊക്കെ പോകുന്നത്. സൈബർ അറ്റാക്ക് ഒരുമാതിരി മറ്റേ സ്കൂളിൽ പഠിക്കുന്ന നഴ്സറി പിള്ളേരെ പോലെ അയ്യോ എന്നെ പിച്ചി നുള്ളി മാന്തി എന്ന് പറഞ്ഞുകൊണ്ട് നടന്ന് വിളിക്കുന്ന പോലെയാണ് ഇവനൊക്കെ. ഈ പോത്ത് വളർന്ന ഈ കാളകൾ എല്ലാം കൂടി സൈബർ അറ്റാക്ക് എന്ന് നടന്ന് വിളിക്കുന്നത്. നാണമില്ലേ? നാണമില്ലേ? അയ്യേ, ഇത്രയും പ്രായങ്ങളായില്ലേ? സൈബർ അറ്റാക്ക്, അയ്യോ അവരെന്നെ ചീത്ത വിളിച്ചു, ഇവരെന്നെ അറ്റാക്ക് ചെയ്യുന്നു, അയ്യോ അയ്യോ അയ്യോ, എന്തോന്നടാ ഇതൊക്കെ? ഒരു അപ്പിക്കുഞ്ഞ് പിള്ളേരെ പോലെ ഇത്രയും പോത്ത് പോലെ വളർന്നില്ല, അതിന്റെ ഒരു ബോധമെങ്കിലും കാണിക്കും, വിവരമെങ്കിലും. ഇത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അസൂയയും കുശുമ്പും നിറഞ്ഞു നിൽക്കുകയാണ്.
നാണമില്ലേ? അയ്യേ, നിങ്ങൾക്കൊക്കെ നാണമില്ലേ? സൈബർ അറ്റാക്കിന് എന്തിനാ പേടിക്കുന്നത്? ഇതൊക്കെ നിസ്സാര കാര്യം. കുഞ്ഞു പിള്ളേര് പിച്ചി മാന്തി എന്ന് പറയുന്ന ലാഘവത്തോടെ എടുക്കേണ്ട കാര്യമേ ഉള്ളൂ എന്നാണ് അതുൽ ഇവിടെ പറയുന്നത്.
അൺഒഫീഷ്യൽ ഗ്രൂപ്പിൽ അവിടെയുള്ള ഫാൻസുകാർ ഈ പറയുന്ന ഈ ബിന്നിട്ട എന്താണ് ആ കമന്റ്, അവിടെ പോയി കമന്റ് ഇടണം, അവിടെ പോയി കമന്റ് ഇടണം, മാക്സിമം എന്ത് ചെയ്യണം, കമന്റ് ഇടണം എന്ന് പറഞ്ഞതാണ് ഇവർ സൈബർ ബുള്ളിങ് എന്ന് പറയുന്നത്. ബിന്നിയെ എയറില കമന്റ് ഇട്ട് ബിന്നിയെ എയറിലാക്കണം എന്ന് പറഞ്ഞതാണ് ബിന്നിയുടെ ഇതിൽ ഭയങ്കര സൈബർ ബുള്ളിങ്. അതിന്റെ റിപ്പോർട്ട് അടിക്കണം. എന്റെ പൊന്ന് ബിന്നി, നമുക്കൊക്കെ വരുന്ന തള്ളക്ക് വിളി അറിയാമോ? ഈ പറയുന്ന അനീഷിന്റെ ഫാൻസ് എന്ന് പറഞ്ഞ് ഞാൻ വാങ്ങിച്ചു കൂട്ടിയ എന്റെ അമ്മയെ ഉൾപ്പെടെ.
അതുലും രാജേഷും ഒക്കെ വളരെ മനോഹരമായി സൈബർ ബുള്ളിങ്ങിനെ നോർമലൈസ് ചെയ്യാൻ ശ്രമിക്കുകയാണോ എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾക്ക് ഈ വരുന്ന തെറിവിളികളും തള്ളക്ക് വിളിയും ഒക്കെ നേരിടാനുള്ള തൊലിക്കട്ടിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നാട്ടിലെ എല്ലാവർക്കും അത് ഉണ്ടാവണമെന്നില്ല. ഞാൻ ബിന്നിനെയോ അനുവിനെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മത്സരാർത്ഥികളെ പ്രത്യേകിച്ച് സപ്പോർട്ട് ചെയ്ത് പറയുകയല്ല. പക്ഷെ അവർക്കെതിരെ വരുന്ന സൈബർ ബുള്ളിങ്ങിനെ കുറിച്ചും സൈബർ അറ്റാക്കിനെ കുറിച്ചും അവർ തുറന്ന് സംസാരിക്കുമ്പോൾ അത് നോർമലൈസ് ചെയ്ത് അല്ലെങ്കിൽ അതൊക്കെ ചെയ്യേണ്ട കാര്യമാണ്, നിങ്ങളതൊക്കെ അർഹിക്കുന്ന കാര്യമാണ് എന്ന് പറഞ്ഞു വിടുന്ന ഒരു ഇൻഫ്ലുവൻസർ എന്ന രീതിയിൽ രാജേഷും അതുലും ചെയ്യുന്നത് വളരെ തെറ്റായ കാര്യമാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. നിങ്ങൾക്ക് ഉള്ള മനസാന്നിധ്യമോ അല്ലെങ്കിൽ നിങ്ങളുടെ സഹനശക്തിയോ ആകണമെന്നില്ല മറ്റൊരാൾക്ക്. സോ നിങ്ങൾ സഹിക്കുന്നത് കൊണ്ടും അല്ലെങ്കിൽ നിങ്ങൾ അത് ഉൾക്കൊള്ളുന്നത് കൊണ്ടും നിങ്ങൾ അതിന് തിരിച്ചു മറുപടി കൊടുക്കുന്നത് കൊണ്ടും മറ്റൊരാൾ അതുപോലെ തന്നെ പെരുമാറണമെന്ന് നിങ്ങൾ വാശി പിടിക്കരുത്. പ്രത്യേകിച്ച് നിങ്ങളെ മാതൃകയാക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ വീഡിയോകളെ സസൂക്ഷ്മം നിരീക്ഷിക്കുന്ന, കേൾക്കുന്ന, കാണുന്ന കുറെ അധികം ആൾക്കാർ ഉള്ള സ്ഥിതിക്ക് നിങ്ങൾ ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് വസ്തുത. ഘോരഘോരം അനുവിന് വേണ്ടിയോ അനീഷിന് വേണ്ടിയോ ഒക്കെ ഫാൻസ് സംസാരിക്കുന്നുണ്ട്. എങ്ങനെയാണെങ്കിലും സൈബർ അറ്റാക്കിനും സൈബർ ബുള്ളിങ്ങിനും അതിർവരമ്പുകൾ നിശ്ചയിക്കപ്പെടേണ്ടത് ആവശ്യകതയാണ്. അതിനെ നോർമലൈസ് ചെയ്യുന്ന ഒരു പ്രവൃത്തിയും ആരും സപ്പോർട്ട് ചെയ്യരുത് എന്നാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായം. ഞാൻ സംസാരിക്കുന്നത് എന്റെ മാത്രം കാഴ്ചപ്പാടാണ്. ഞാൻ പങ്കുവച്ചത് എന്റെ മാത്രം അഭിപ്രായങ്ങളാണ്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ കാഴ്ചപ്പാടുകളും പങ്കുവെക്കാം നമ്മുടെ കമന്റ് സെക്ഷൻ. ബൈ.